രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക പീഡന പരാതിയിലെ അതിജീവിതയുടെ വിവരങ്ങൾ പുറത്ത് വിട്ടു എന്ന കേസിൽ KPCC general secretary Sandeep Warrier മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. തിരുവനന്തപുരം ജില്ലാ കോടതിയിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. 1.5 വർഷം മുൻപ് ഇട്ട പോസ്റ്റാണ് കേസിന് കാരണമായി പറയുന്നതെന്നും ആരോപണങ്ങളിൽ കഴമ്പില്ലെന്നും ഹർജിയിൽ പറയുന്നു. സിജോ വി ജോൺ ചേരുന്നു വിവരങ്ങളുമായി. സിജോ, ഈ സന്ദീപ് വാര്യരും ഒളിവിലാണോ?
സന്ദീപ് ഒളിവിലാണെന്ന് പറയാൻ സാധിക്കത്തില്ല. കാരണം സന്ദീപുമായി നമുക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ വിളിക്കുമ്പോൾ സന്ദീപ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഏത് അന്വേഷണവുമായി സഹകരിക്കും എന്നുള്ളൊരു കാര്യമാണ് സന്ദീപ് തന്നെ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് ഒളിവിലാണെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും അറസ്റ്റിനുള്ള സാധ്യത സന്ദീപ് വാര്യർ മുന്നിൽ കാണുന്നു. അതുകൊണ്ടാണ് മുൻകൂർ ജാമ്യാപേക്ഷയുമായി തിരുവനന്തപുരം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഈ ജാമ്യാപേക്ഷയിൽ സന്ദീപ് ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, താൻ ഒരു തരത്തിലുള്ള കാര്യങ്ങളും ഈ അതിജീവിതയ്ക്കെതിരെ ചെയ്തിട്ടില്ല. ഈ പരാതിക്കാരിയുടെ ഒപ്പമുള്ള ഒരു ഫോട്ടോ അത് പോസ്റ്റ് ചെയ്യുന്നത് 1.5 വർഷങ്ങൾക്ക് മുമ്പാണ്. അത് വിവാഹ ചടങ്ങിൽ വെച്ചുള്ള ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അതിന്റെ താഴെ വന്ന് ആളുകൾ കമന്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളതാണ് പറയുന്നത്. അതല്ലാതെ ഇവരെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു തരത്തിലുള്ള ഒരു നടപടിയും തന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് ജാമ്യാപേക്ഷയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. എന്തായാലും ജാമ്യം അപേക്ഷ ഫയൽ ചെയ്തിട്ടുള്ളൂ. അത് എപ്പോഴത്തേക്ക് പരിഗണിക്കുമെന്നുള്ളത് സംബന്ധിച്ച് അല്പസമയത്ത് തന്നെ ഒരു വ്യക്തത വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇവർക്ക് നേരത്തെ പ്രതിയേർക്കപ്പെട്ട ആളുകൾക്കൊക്കെ വേണ്ടി ഹാജരാവുന്ന ശാസ്തമംഗലം അജിത്ത് തന്നെയാണ് ഇപ്പോൾ ഈ മുൻകൂർ ജാമ്യാപേക്ഷയും ഫയൽ ചെയ്തിരിക്കുന്നത്.